200-ന്റെ കെട്ടോ 100-ന്റെ കെട്ടോ എത്ര വേണമെങ്കിലും എണ്ണ എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണ എടുക്കാൻ പറ്റുള്ളൂ. 200-ന്റെ കെട്ടാണെങ്കിൽ ഇൻസ്റ്റയിൽ ഉപയോഗിക്കുന്ന അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണമെങ്കിൽ 100 രൂപ തരണം.
കൊണ്ട് ഫോളോ ചെയ്ത്.
ഇല്ല, കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് പോയി.
ആ, അറിയാം, ഫോളോ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ചെക്ക് ചെയ്ത് നോക്കണം. ചുമ്മാ നോക്കി നോക്കി, ചിലപ്പോ ചെക്ക് ചെയ്ത് നോക്കി, ചുമ്മാ.
ഇല്ല.
ചിലപ്പോ അറിയാതെ കൈ തട്ടി ഫോളോ ചെയ്തിക്കണെങ്കിലോ?
റീൽസ് കണ്ടിട്ടുണ്ട്.
ആ, പക്ഷെ ഫോളോ ചെയ്തിട്ടില്ല.
ഉണ്ടല്ലോ.
ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി മൈജി നോക്കി. സോ മൈജി ഫോളോ ചെയ്യുന്നില്ല. 100 രൂപ എടുത്തണ്ട. റെഡി.
എടുക്കാനല്ലേ?
ഓ, എങ്ങനെയാണെങ്കിലും അത് റിമൂവ് ചെയ്തിട്ടൊക്കെ ഉണ്ടോ? എങ്ങനെയാണെങ്കിലും എണ്ണ കേട്ടോ. പെട്ടെന്ന് എണ്ണിക്കോ. ആ, താഴോട്ട് വലിച്ചോ. ആ, 12 സെക്കൻഡായി. 21 സെക്കൻഡ്. കൊള്ളാം, അടിപൊളി. Speed speed speed. Time up. എത്ര എണ്ണി? എണ്ണിയില്ലേ? എണ്ണിയില്ല. ഒന്ന് എണ്ണി നോക്കി.
53, 54, 5000.
54-ന് എണ്ണിയിട്ടുണ്ട്. 5400 രൂപ കിട്ടിയിട്ടുണ്ട്. അത് ബ്രോക്കല്ലേ. സോ രണ്ടാ കൊണ്ട് ഫോളോ ചെയ്ത് 200 എണ്ണായിരുന്നു. ശരി, അടുത്ത പ്രാവശ്യം എന്തായാലും 200 എണ്ണം വേണ്ട. എത്ര എമൗണ്ട് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും അത്ര എമൗണ്ട് നിങ്ങൾക്കും കൊണ്ടാകാം. രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം. ബൈ.